Bigg Boss Malayalam season അതിന്റെ നിർണായക ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ മുൻ സീസണുകളിൽ നിന്നും വ്യത്യസ്തമായി ഇത്തവണ ഒരു വിജയെ പ്രവചിക്കാൻ പ്രേക്ഷകർക്ക് സാധിക്കുന്നില്ല. ഷോ 37-ാം ദിവസത്തിലേക്ക് കടന്നിട്ടും ഒരു മത്സരാർത്ഥിക്ക് വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കാൻ സാധിക്കാത്തത് മത്സരം കൂടുതൽ ആവേശകരമാക്കുന്നുണ്ട്. എന്നാൽ ഈ അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഷോയുടെ അണിയറ പ്രവർത്തകർ അക്ബർ ഖാൻ എന്ന മത്സരാർത്ഥിയെ വിജയിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന ഗുരുതരമായ ആരോപണം ആരാധകർക്കിടയിൽ ശക്തമായി ഉയർന്നു വന്നു. ഈ ആരോപണങ്ങളെ ശരിവെക്കുന്ന തരത്തിലുള്ള ചില സംഭവ വികാസങ്ങളും ഷോയിൽ അരങ്ങേറുന്നുണ്ട്. അതേസമയം അക്ബറിന്റെ ഗെയിമിനെ ഒറ്റയ്ക്ക് നിന്ന് പൊളിച്ചടുക്കിയ അനുമോളുടെ പ്രകടനം ആരാധകരെ ആവേശത്തിലാക്കിയിരിക്കുകയാണ്. ഒരു ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ ഉയർന്നു വന്ന കുറിപ്പാണ് ഈ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. അതിലവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പലതും ശ്രദ്ധേയമാണ്. വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചപ്പോൾ ദേഷ്യം കുറച്ചു കളിക്കാൻ ബിഗ് ബോസ് അക്ബറിന് നിർദ്ദേശം നൽകിയത് ഒരു മത്സരാർത്ഥിയോട് കാണിച്ച പക്ഷപാതപരമായി ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റ് മത്സരാർത്ഥികൾക്ക് ലഭിക്കാത്തൊരു പ്രത്യേക പരിഗണനയാണിത്. അക്ബറിന്റെ ഗെയിമിനെ നെഗറ്റീവായി ബാധിക്കുന്നതിനിടയുള്ള സുഹൃത്തായ അപ്പാനെ ഷോയിൽ നിന്ന് പുറത്താക്കിയത് അക്ബറിന്റെ ഇമേജ് സംരക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ള ആരോപണവുമുണ്ട്. നൂറയുമായുള്ള അക്ബറിന്റെ സൗഹൃദം അക്ബറിന് കൂടുതൽ പ്രാധാന്യം നൽകാൻ വേണ്ടി ഉപയോഗിക്കുന്നു. എപ്പിസോഡുകളിൽ അക്ബറിന് കൂടുതൽ സ്പേസ് നൽകാനും വാരാന്ത്യ എപ്പിസോഡുകളിൽ പോലും അദ്ദേഹത്തിന്റെ വിഷയങ്ങൾ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. ഷോയുടെ എഡിറ്റിംഗ് അക്ബറിന് അനുകൂലമാകാൻ ശ്രമിക്കുന്നുണ്ടെന്നും ആരാധകർ ആരോപിക്കുന്നു. പുതപ്പ് ഡെമോൺസ്ട്രേഷൻ ടാസ്കിൽ ഒനിലും എഴുന്നേറ്റ് പോയെങ്കിലും എപ്പിസോഡിൽ അക്ബറിനെ മാത്രം ഹൈലൈറ്റ് ചെയ്തു. അതുപോലെ അക്ബറിനെ പൊളിച്ചെടുക്കുന്ന അനുമോളുടെ ഫൈറ്റ് എപ്പിസോഡിൽ നിന്ന് ഒഴിവാക്കി. നെവിൻ റീനയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ അനുമോൾക്കെതിരെയാണെന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചുവെന്നും അവർ പറയുന്നു. ഫാക്ടറി ടാസ്കിലെ ലൂപ്പ് ഹോൾ അക്ബറാണ് കണ്ടെത്തിയതെന്ന് വരുത്തി തീർക്കാൻ ഷോ ശ്രമിച്ചെങ്കിലും ആ ആശയം മറ്റ് മത്സരാർത്ഥികളുടേതായിരുന്നുവെന്ന് ആരാധകർ പറയുന്നു. യൂണിയൻ ലീഡർ എന്ന നിലയിൽ അക്ബർ അത് നയിച്ചുവെന്ന് മാത്രമേ ഉള്ളൂ എന്നും അവർ ചൂണ്ടിക്കാട്ടി. ബിഗ് ബോസ് ഷോ ഡയറക്ടർ അക്ബറിന്റെ സുഹൃത്താണെന്നും അദ്ദേഹത്തിനായി ഒരു PR team സജീവമായി പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള ആരോപണങ്ങളുമുണ്ട്. ഈ ആരോപണങ്ങൾ ബിഗ് ബോസ് ഷോയുടെ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. അക്ബറിനെതിരെ ശക്തമായ നിലപാടെടുത്ത അനുമോളുടെ പ്രകടനത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള കുറിപ്പുകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അനുമോൾ അക്ബറിനെ മാനസികമായി തളർത്തിക്കളഞ്ഞെന്നാണ് ആരാധകർ പറയുന്നത്. ജയിലിൽ പോകാൻ വേണ്ടിയാണ് അനുമോൾ ക്യാരറ്റ് തിന്നതെന്ന് അക്ബർ ആരോപിച്ചപ്പോഴാണ് അനുമോൾ ശക്തമായി പ്രതികരിച്ചത്. അനുമോൾ അക്ബറിനെതിരെ നടത്തിയ വാദങ്ങൾ ഇങ്ങനെയാണ്. വല്ലവന്റെ മൂട് താങ്ങി വേരിറങ്ങി എന്തിനാണ് ഇവിടെ കിടന്ന് നിരങ്ങുന്നത്? പോയി അടുപ്പിൽ പോയിരിക്കും. അങ്ങനെയെങ്കിലും ദേഹമൊന്നിളകി പിത്തമിറങ്ങട്ടെ. എനിക്ക് ക്യൂട്ട്നെസ് ഉണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷം, നിനക്കതില്ലാത്തത് നിന്റെ പ്രശ്നം. ഞാൻ ജയിലിൽ പോയി കണ്ടന്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ മിടുക്കാണ്. വല്ലവരുടെ മൂട് താങ്ങി നടക്കാതെ പോയി കണ്ടന്റ് കൊടുക്ക്. നിനക്ക് പാട്ട് പാടാനാണെങ്കിൽ ഏഷ്യാനെറ്റിൽ വേറെ പ്രോഗ്രാമുണ്ട്. ശരത്തേട്ടനെ കൂടെ കൊണ്ടു നടന്ന് എവിക്റ്റാക്കി. എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, അതിനെയും കൂട്ടുപിടിച്ച് എവിക്റ്റാക്കി. ഈ സംഭാഷണങ്ങൾ അക്ബറിന്റെ കൗണ്ടറുകളെ മർമ്മത്തിൽ തന്നെ തിരിച്ചടിക്കുന്നവയായിരുന്നു. അക്ബർ കൗണ്ടർ അടിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അനുമോൾ കൃത്യമായി മറുപടി നൽകി അദ്ദേഹത്തെ നിശബ്ദനാക്കി. ജിസേൽ പോലും അനുമോൾക്ക് മുന്നിൽ പത്തി മടക്കി. ഒറ്റയ്ക്ക് നിന്ന് എങ്ങനെ എതിരാളിയെ കൗണ്ടർ അറ്റാക്ക് നടത്തി ഒതുക്കാം എന്നതിനൊരു മികച്ച ഉദാഹരണമാണ് അനുമോളുടെ ഈ പ്രകടനം.
ആരോഗ്യപരമായ ഗെയിം കളിക്കുന്ന അനുമോൾ അക്ബറിന്റെ മൈൻഡ് ഗെയിമുകളെ എളുപ്പത്തിൽ പൊളിച്ചടുക്കി. അനുമോളുടെ ഈ പ്രകടനം അക്ബറിനെ മാനസികമായി തളർത്തിക്കളഞ്ഞതെന്നും അദ്ദേഹത്തിന് ഇനിയും പിടിച്ചു നിൽക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്നും ആരാധകർ വിലയിരുത്തുന്നുമുണ്ട്. ബിഗ് ബോസ് ഷോയിൽ അക്ബറിനെ വിജയിപ്പിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നുള്ള ആരാധകരുടെ ആരോപണങ്ങൾ ഷോയുടെ വിശ്വസ്തതയെ സംബന്ധിച്ച് വലിയ ചോദ്യചിഹ്നങ്ങളും ഉയർത്തുന്നുണ്ട്. അതേസമയം അനുമോളെ പോലെയുള്ള മത്സരാർത്ഥികൾ ശക്തമായ പ്രകടനം കാഴ്ചവെക്കുന്നത് ഷോയുടെ നിലവാരം ഉയർത്തുന്നു. ബിഗ് ബോസ് ഷോയുടെ വിജയെ പ്രേക്ഷകരുടെ വോട്ടുകളാണ് തീരുമാനിക്കുന്നതെങ്കിലും ഇത്തരം ആരോപണങ്ങൾ ഷോയുടെ സുതാര്യതയെ ബാധിച്ചേക്കാം. ആരാകും കപ്പ് നേടുക എന്നറിയാൻ ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കണം. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഈ സീസണിലെ മത്സരം അവസാന റൗണ്ടിലേക്ക് കടക്കുമ്പോൾ കൂടുതൽ ചൂട് പിടിക്കുകയാണ്.